എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വന്നത് മെനഞ്ഞാന്നാണ്. എല്ലാവരെക്കുറിച്ചും പറയണം. എന്നെ ആദ്യമായി എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരു കുറച്ച് സമയമെടുക്കാമല്ലോ അല്ലേ? ഒരു അഞ്ചാറ് മിനിറ്റ് എടുക്കാം. ഓക്കെ ഓക്കെ, ഞാൻ എന്നാ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം, ഇവരെ രണ്ടുപേരെയും ജഡ്ജിങ്ങിനെ കുറിച്ച്. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നുമല്ലായിരിക്കുന്നു. ഏ അങ്ങനെ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, ചോദിക്കണ്ട, ചോദിച്ചോ? പിന്നെ എന്തോ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ വെച്ച് തുടങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ ലക്ഷ്മിയുടെ നമ്മളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിയുടെയും ശോഭയുടെയും ഇംഗ്ലീഷിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയൊരു ബ്രിട്ടീഷ് ആക്സെന്റ് കയറിയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം, ശ്രദ്ധിച്ചില്ലേ? അപ്പൊ ശോഭ പുറത്തു പോയിട്ട് പറയുന്ന കേട്ടു, can I have one glass of chai and pazhampori എന്ന് എന്തോ പറഞ്ഞ അല്ലേ? ശോഭ പഴംപൊരിയുടെ ഇംഗ്ലീഷ് അറിയില്ലേ? Banana fritters. പിന്നെ വേറൊരു കാര്യം, സാജൻ ചേട്ടന് ശോഭ അണിയിച്ചു കൊടുത്ത പൊന്നാട ശോഭയുടെ സ്വന്തം കമ്പനിയായ വീവേഴ്സ് വില്ലേജ് ബ്രിട്ടീഷ് ഇവിടെ ഇംഗ്ലണ്ടിൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കൈക്കൂലിയാണെന്നും കൂടെ ഒന്ന് കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. കാരണം അതിന്റെ തറക്കല്ലിടാൻ വേണ്ടി എപ്പോഴാ ശോഭയത്? അല്ല, നീയല്ലേ സ്റ്റേജിൽ എന്നോട് പറഞ്ഞേ, അതിനുള്ള കൈക്കൂലിയാണ്. സാജൻ ചേട്ടൻ ഒരിക്കലും തെറ്റിക്കരുതായിരിക്കും, നിങ്ങളെ ബഹുമാനക്കൂടുതൽ കൊണ്ടോ ഇതുകൊണ്ടൊന്നുമല്ല. ആ അവിടെ ഇവിടെ ഉണ്ട്. ശോഭയുടെ കഴിഞ്ഞല്ലോ അല്ലേ കോട്ട. ലക്ഷ്മി, ഞാൻ എന്താ പറയാ നിന്നെ കുറിച്ച്?
എല്ലാ സ്റ്റേജിലും തരാറുണ്ട്, എവിടെയെങ്കിലും നമുക്ക് ഫ്രണ്ട്സ് ആയിക്കൂടെ?
ലക്ഷ്മി ചോദിച്ച ഒരു ചോദ്യത്തിന് ഞാനൊരു മറുപടി പറയാം.
എന്താ
ലക്ഷ്മി ഒരു കുട്ടിയോട് ചോദിച്ചൊരു ചോദ്യം, ബ്രിട്ടനിൽ യു കെയിൽ വന്നതിന് ശേഷം എന്ത് പഠിച്ചു? ആ ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പഠിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്,
കേക്കട്ടെ?
പറയാലോ അല്ലേ?
ആ നമ്പർ വൺ,
അതിൽ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നത് കഴിഞ്ഞ പറയാലോ അല്ലേ, വലിയ പരിപാടിയായിപ്പോ ബോറടിക്കോ? കഴിഞ്ഞ മൂന്ന് മെനഞ്ഞാൻ തീയതി മെനഞ്ഞാന്നാണ് ഞാൻ വന്നത്. അപ്പോൾ കുറച്ചധികം സുഹൃത്തുക്കൾ ലണ്ടനിലുള്ളത് കൊണ്ട് തന്നെ കുറേ വർഷത്തിന് ശേഷം അവരെ കാണുന്നുണ്ട്. ഒരു എൻ്റെ ചെലവിൽ ഒരു ചെറിയൊരു ട്രീറ്റ് കൊടുക്കാം എന്നുള്ള രീതിയിൽ കൂട്ടുകാരും അവരുടെ ഫാമിലിയൊക്കെ വിളിച്ചൊരു സ്ഥലത്ത്, ഏതോ ഒരു സ്ഥലത്ത് അവർ പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിച്ചു.
ഇന്നലെ ഒറ്റയ്ക്ക് ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾക്ക് തരാണ്ട് ഞങ്ങളുടെ കൺമുന്നിൽ കഴിച്ചു.
അതാ ഞാൻ പറഞ്ഞ, അതാണ് ഇനി അങ്ങോട്ട് ഒറ്റക്കേ ഉള്ളൂ ലക്ഷ്മി. ബ്രിട്ടീഷിൽ ഇങ്ങോട്ട് വന്നാൽ ഇനി ഒറ്റക്കുള്ള പരിപാടിയേ ഉള്ളൂ.
സാമ്പത്തിക അച്ചടക്കം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കാരണം നമ്മൾ സാധാരണ എവിടെ പോയാലും, പ്രത്യേകിച്ച് മലയാളികൾ ചെയ്യുന്ന സാധനം, നമ്മളൊരു കൺവേർഷൻ ഉണ്ട് നമുക്ക്. ഇത് നാട്ടിൽ എത്രയായിരിക്കും പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ one pound equal to one one six അതേ ഉള്ളൂ. ഇപ്പോൾ ഇല്ല, ഇപ്പം അത്രയും പൈസയായി എന്നർത്ഥം. ഏതാ തന്നെ മാറും. പക്ഷെ എനിക്കാ പ്രശ്നമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനു മുന്നേ ദുബായിൽ പോയി, അതിനു മുന്നേ ഞാൻ ഒരു ചെറിയ നാട്ടിൽ നമ്മൾ കള്ളുടിക്കുമ്പോൾ കട്ടയിട്ടിട്ട് അടിക്കും, അതുപോലെ യു കെയിൽ ഇതാവുള്ളൂ. യു കെയിലാണെങ്കിൽ നമ്മൾ കട്ടയിടുക, അപ്പന അപ്പന പൈസ ഇടുക, അല്ലെങ്കിൽ ഇത് മുതലാവുന്നൊരു സിസ്റ്റമേ അല്ല യു കെ. അതൊരു വലിയൊരു തിരിച്ചറിവാണ് എനിക്ക് തന്നത്. എന്ത് പഠിച്ചു എന്നുള്ളത് ചോദ്യം. അപ്പൊ നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവരുമല്ലോ എന്തെങ്കിലും. പണ്ട് എന്നെ എൻ്റെ അച്ഛൻ ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ പോലെ എന്നെ ചെന്നൈയിലേക്ക് പറിച്ചു നട്ടു. അപ്പൊ അതിനച്ഛൻ പറഞ്ഞത്, അവിടെ പോയ അച്ചടക്കം, ഡിസിപ്ലിൻ, അവിടെ നീ ശ്രീനിവാസന്റെ മകനല്ല, അപ്പൊ നിനക്ക് മനസ്സിലാവും അവിടെ എന്താണ് കാര്യങ്ങളൊക്കെ. ഏ എന്താ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
അല്ല കുറച്ച്
ഏ എന്താ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
അല്ല കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് നല്ല കുട്ടിയായിട്ട് അച്ഛന് തിരിച്ചു കൊടുക്കണേ നിങ്ങളെല്ലാവരും.
അടുത്ത പഠനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് കണ്ടത്.
വാ,
അതൊരു അടുത്തൊരു തിരിച്ചറിവും ഒരു പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചക്കാഴ്ചക്ക് ഫാഷൻ ഷോ കാണണം എവിടെയെങ്കിലും പോയിട്ട്.
അത് ഗസ്റ്റായിട്ട് ഗസ്റ്റായിട്ട് ഫ്രണ്ടിലിരുന്ന്
ഏതാ ഏതാ ആ അന്ന് ഇതുപോലത്തെ ജഡ്ജിമാരും കുറെ കുറെ ചോദ്യങ്ങളും ഉണ്ടാവാതിരുന്നാൽ മാത്രം മതി. Kavya Madhavan or Manju Warrier or Bhavana, what is a woman, എന്തൊക്കെയാ ബിൻചേട്ടാ, who are you, what are you doing, ഇതൊക്കെയാണോ ചോദ്യം?
ഒരു രണ്ട് ചോദ്യം പറയൂ.
No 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 no. അയ്യോ ഏ മതി മതി മതി. ലക്ഷ്മി, സോറി ലക്ഷ്മി, എനിക്ക് വേറെ കണ്ടന്റ് ഇല്ല ലക്ഷ്മി, അതുകൊണ്ടാ.
മതി. One million two million. ആ
എന്തായാലും ഒരുപാട് ഒരുപാട് ഈ ഒരു അവസരത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, വിളിച്ചതിലും ക്ഷണിച്ചതിലും. Thank you, thank you U K, thank you.
Thank you Dhyan. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ആരാധകർ ചോദിക്കാൻ, പക്ഷെ ഒറ്റ ചോദ്യം മാത്രം. ലാലേട്ടൻ്റെ കൂടെ ഒരു സിനിമ അനൗൺസ് ചെയ്യുന്നുണ്ടെന്ന് ഒരു റൂമറോ പറയും അങ്ങനെ?
അത് ലാലേട്ടൻ ഒഴിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ നിങ്ങളൊക്കെ കേട്ടില്ലേ ആ ഇന്റർവ്യൂ? നിങ്ങളൊക്കെ കണ്ടതല്ലേ?
അതെ, ആഗ്രഹമാണ്, ചിലപ്പോൾ നടക്കും, നടക്കാതിരിക്കും, പറയാൻ പറ്റില്ല, പറയാൻ
നടക്കും, പറയാൻ പറയാൻ പറ്റില്ല. നമ്മളൊരു ചിന്തയുണ്ടെങ്കിൽ നമ്മളത് യൂണിവേഴ്സിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും എന്നുള്ളതാണ്.
ആ ആ ചിന്തയുള്ള ആ ചിന്തിക്കുന്ന ആളെ ആദ്യം അറിയണം എന്നുള്ളതും കൂടെ ഉണ്ട്. അതും അതാണ് ഇതുവരെ അറിയാതെ പോയത്. ഒരുപാട് സന്തോഷം. കഴിഞ്ഞ അടുത്ത ചോദ്യം.
ഷാൻ ചേട്ടൻ പോയോ? ഷാൻ ചേട്ടൻ അവിടെ എവിടെയുണ്ട്? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഷാജൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടോന്ന്?
ഇല്ല, ഷാൻ ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ഷാൻ ചേട്ടൻ്റെ പ്രശ്നം, ഷാൻ ചേട്ടൻ എനിക്കുള്ളൊരു കോമണാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും സത്യം മാത്രമേ പറയുള്ളൂ.
അതെയോ?
കാ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കള്ളത്തരമെന്നൊക്കെ തോന്നുമെങ്കിലും സത്യം മാത്രമേ പറയൂ. ഷാൻ ചേട്ടൻ എന്തെങ്കിലും ചോദിക്കാൻ എന്തെങ്കിലും ചോദിക്കാൻ അതിന്റെ വിക്ടിമായിട്ട് ടോം ചേട്ടനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, വിക്ടിംസ് അല്ലേ?
സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഇവിടെ ചോദിക്കും, ഞാൻ ചോദിക്കുന്നേക്കാട്ടും നല്ല നിങ്ങൾക്കാണ് ഒറിജിനലി ചോദിക്കാൻ പറ്റുന്നത്. എനിക്ക് ആ പടം ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ.
അതെന്താണ്?
എനിക്ക് ഭയങ്കര ഇഷ്ടവും ബഹുമാനമാണ് ശ്രീനിവാസൻ സാറിന്.
അതെ.
ശ്രീനിവാസൻ സാറിന് എങ്ങനെ ഇങ്ങനെ ഒരു മോനുണ്ടായെന്ന് എനിക്ക് ഇവിടെ കിട്ടുന്നില്ല.
അയ്യോ അയ്യോ, ഞാൻ ഇത്രയും നേരം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന എൻ്റെ ഇത് ഇമേജ് ബിൽഡ് തകർത്ത് കളഞ്ഞല്ലോ. ശ്രീനിവാസൻ സാറിന് എങ്ങനെ ഇങ്ങനെ ഒരു കൊച്ചുണ്ടായി? അതൊരു മറ്റേ ഫാഷൻ മോഡൽ ക്വസ്റ്റ്യൻ ആയിപ്പോയി അല്ലേ?
ഞങ്ങൾ ചോദിച്ച പോലത്തെ ചോദ്യമാണോ?
നിങ്ങൾ ചോദിച്ച പോലത്തെ ചോദ്യം, അതേ സ്റ്റാൻഡേർഡ്,
ഇപ്പൊ ഹോട്ട് ഹോട്ട് സീറ്റിൽ ഇരുന്നിട്ട് എങ്ങനെ തോന്നുന്നു?
അതേ സ്റ്റാൻഡേർഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഒരു വെള്ളിയാഴ്ച മഴയുള്ള രാത്രി.
ആ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത്.